രാജസ്ഥാനിൽ ഇപ്പോൾ കൊടും തണുപ്പിന്റെ കാലമാണ്. എന്നാൽ ശ്രീഗംഗനഗർ ജില്ലയിലെ karanpur നിയമസഭാ മണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ചൂട് സജീവമാണ്. രാജസ്ഥാനിൽ സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ചിരുന്ന തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. കൊടും തണുപ്പിലും വോട്ടിംഗ് ശതമാനത്തിന് കുറവില്ല. ഇതൊരു അഭിമാന പോരാട്ടമായിട്ടാണ് ഇരു മുന്നണികളും കാണുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗുർമീത് സിംഗ് കുന്നാറിന്റെ മരണത്തെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. സംസ്ഥാനം ഭരണം ബി ജെ പി പിടിച്ചതോടെ ഈ മണ്ഡലവും പിടിച്ചെടുക്കുക എന്നത് ഒരു അഭിമാന പോരാട്ടം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ച്. എന്നാൽ തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നതാണ് കോൺഗ്രസിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അതുകൊണ്ട് തന്നെ അന്തരിച്ച ഗുർമീതിന്റെ മകനെയാണ് കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. സഹതാപ തരംഗവും ഒരു ഘടകമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗുർമീതിന്റെ മകൻ രൂപേന്ദ്ര സിംഗിനെ കോൺഗ്രസ് കളത്തിലിറക്കിയത്. സഹതാപ തരംഗം മറികടക്കാൻ ബി ജെ പി ചെയ്തിരിക്കുന്നത് അറ്റകൈ പ്രയോഗമാണ്. സ്ഥാനാർത്ഥിയായിരുന്നയാളെ ഇപ്പോഴത്തെ സർക്കാരിൽ മന്ത്രിയാക്കിക്കൊണ്ടാണ് ബി ജെ പി കോൺഗ്രസ് വെല്ലുവിളിയെ നേരിടാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ തവണയും ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സുരേന്ദ്രപാൽ സിംഗ് ആണ് ഇത്തവണയും അവിടെ സ്ഥാനാർത്ഥി. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിക്കാതെ തന്നെ ഇപ്പോൾ മന്ത്രിയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തയാളെ മന്ത്രിയാക്കിയ നടപടിയെ കോൺഗ്രസ് നേരത്തെ തന്നെ എതിർത്തിരുന്നു. കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു കാര്യമാണ് രാജസ്ഥാനിൽ നടന്നിരിക്കുന്നത്. പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ഉയർത്തിക്കാട്ടി തന്നെയായിരുന്നു കോൺഗ്രസിന്റെ പ്രചരണവും. അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തുടങ്ങിയ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ഡലത്തിൽ സജീവമായിരുന്നു. കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപത് ശതമാനം വോട്ട് ഷെയറോടെ ഇരുപത്തിയെട്ടായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിച്ച മണ്ഡലമാണിത്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്താകും ഫലം എന്നത് ഏറെ കൗതുകമുണ്ടാക്കുന്ന ഒന്നാണ്. അതിനുള്ള പ്രധാന കാരണം മന്ത്രിയാണ്. മാത്രമല്ല, ആരാണോ സംസ്ഥാനം ഭരിക്കുന്നത് അവരെയാണ് ഈ മണ്ഡലം കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുണച്ചിരുന്നത്. ഓരോ അഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ മുന്നണികളെ മാറി മാറി പരീക്ഷിക്കുന്ന മണ്ഡലം കൂടിയാണ് karanpur. എന്തായാലും ജനുവരി എട്ടിനാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. എന്താകും കരൺപൂരിലെ ജനങ്ങൾ വിധിച്ചത് എന്നറിയാൻ അതുവരെ കാത്തിരിക്കേണ്ടി വരും. ഒന്നുകിൽ മന്ത്രിക്ക് മന്ത്രിയായി തുടരാം, അല്ലെങ്കിൽ മന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും.